സൗണ്ട് ഉണ്ടോന്നൊന്ന് പറയണേ. സൗണ്ട് ഉണ്ടോ ഒന്ന് പറയുക. യൂസുഫ്, സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്റെ ലൈവിന് സൗണ്ട് ഉണ്ടോ? മൈക്കുണ്ടോ കയ്യിൽ? മൈക്ക് ഉണ്ടോ കയ്യിൽ? മൈക്കുണ്ടോ കയ്യിലെന്നോ? അതല്ല ഞാൻ ചോദിച്ചത്, ഇതിന് സൗണ്ട് ഉണ്ടോന്നാ ചോദിച്ചെ. ഹായ് താഹിറ, സൗണ്ട് ഉണ്ടോടോ എന്റെ ലൈവിന്? സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ. മൈക്കുണ്ടോ കയ്യിലെന്ന്. താഹിറ, സൗണ്ട് ഉണ്ടോ എന്റെ ചാനലിന്? ഒന്ന് പറയുമോ? സൗണ്ട് ഉണ്ട്, ഓക്കെ. രാവിലെ ഒന്നും സൗണ്ട് ഇല്ലായിരുന്നു ലൈവിലേ, അതാ ചോദിച്ചത്. മൈക്കുണ്ടോ കയ്യിലെന്ന് KP ചോദിച്ചത്.
ഇത്ത കേൾക്കുന്നുണ്ട്. ആ, അത് ചോദിച്ചത് രാവിലെ ഉച്ചയ്ക്കൊന്നും ലൈവിൽ സൗണ്ട് ഇല്ലായിരുന്നടോ. എനിക്കാണെങ്കിൽ കമന്റ് വായിക്കാൻ പറ്റില്ല. ഞാൻ കണ്ണി മരുന്ന് വീത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹായ് ഇമാൻ മുഹമ്മദേ ഹായ്. ഞാൻ കണ്ടിന്ന് ഉച്ചയ്ക്ക് ലൈവിൽ വന്നിട്ടേ തസ്നി നീയൊക്കെ ഇറങ്ങി പോകുന്നത്. ഒരു കാര്യം ഒന്ന് പറഞ്ഞാൽ അത് ചെയ്യുക, അങ്ങനെയാണ് വേണ്ടത്. അങ്ങ് ഓടി ഇറങ്ങി പോകുന്നുണ്ട്. നീ ലൈവ് ഇട്ടോ എന്നാ, നീ ലൈവ് ഇട്ടോ. ഇമാനുവൽ യൂട്യൂബ് മാമൻ എന്തോ ഇങ്ങനെ ചെയ്യുന്നത് അതെനിക്കറിയില്ലടോ. എനിക്ക് മാത്രമല്ല, 5-6 ചാനലുകാർക്കുണ്ട്. എനിക്കറിയില്ല എന്താന്ന്. Hi Kayamkulam, hi Aneesh, hi കുഞ്ഞെ നൈന ഹായ്. എന്താ കാര്യമാണ് പറഞ്ഞത്? ഒന്ന് സൗണ്ട് ഇല്ലെന്ന് പറയാൻ പറഞ്ഞിട്ടേ ലൈവ് ശരിയായില്ല ആണോ? സുഖമാണോ കുഞ്ഞെ? സുഖമില്ല കുഞ്ഞെ, എനിക്ക് കണ്ണിന് തലവേദന വന്ന് നീരായി. ഇപ്പോഴ് മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് കണ്ണ്, വലത്തെ കണ്ണ്. മുഹമ്മദ് ഇക്കാ ഹായ് എന്ന് പറയുന്നുണ്ട്. കായംകുളം അല്ല കന്യാകുമാരി. കണ്ണിന് സമാധാനം ഉണ്ടോ ഇത്ത? വേദന ഇപ്പൊ ഇത്തിരി കുറവുണ്ടോ? ഇല്ലേ, കണ്ണ് ക്ലീൻ ചെയ്ത് നല്ല വേദനയുണ്ടായിരുന്നു. ഐ കുമാരി എന്ന് വിളിക്കുന്നുണ്ട്. അസുഖം മാറിയോ? ഇല്ല കുഞ്ഞെ, അസുഖം അത് വേറെ വഴി കിടക്കും. ഇതിപ്പോ കണ്ണിന് വേദന വന്നതാ, തലവേദന വന്ന് നീരായി. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ ലൈവ് ഇട്ടിട്ടേ സൗണ്ട് ഇല്ലായിരുന്നു. എല്ലാരും ഭക്ഷണം കഴിച്ചോ? അത് ചോദിച്ചില്ല. എല്ലാരും ഭക്ഷണം കഴിച്ചോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് വരണേ കുഞ്ഞുങ്ങളെ. സൗണ്ട് ഇല്ലായിരുന്നു, പൊട്ടത്തിയെ കണക്ക് ഇരുന്നേ ഇത് ഞാൻ. Like please. ആരും തരത്തില്ല കുഞ്ഞെ, ലൈക്കും തരത്തില്ല, കമന്റും തരത്തില്ല, ഒന്നും തരത്തില്ല. കഴിച്ചു. നമ്മളെ കണക്കുള്ളവരാരും സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്കാണെങ്കിൽ വാച്ചവർ കയറുന്നതേ ഇല്ല. 91-ൽ നിൽക്കുകയാണ്. വരുന്നവരൊന്നും ഇരിക്കത്തില്ല, ഓടിപ്പോകും.
5 പേര് വാച്ചിങ്ങിലുണ്ട്. മക്കളെ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ എല്ലാവരും ഒന്ന്. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എവിടെയാ സ്ഥലം കുഞ്ഞെ? എന്റെ സ്ഥലം കൊല്ലമാണ്. തന്റെ സ്ഥലം എവിടാണ്? ലൈക്ക് അടിക്കൂ കുഞ്ഞെ, ഒന്ന് ലൈക്ക് അടിക്കുക. ആറാമത്തെ ലൈക്ക് അടിക്കുക. നീ പുതിയതാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഞാൻ തിരിച്ചു തരാം. ചാനലാണോ? ഞാൻ കോഴിക്കോട്. ഓക്കെ, ലൈക്ക് അടിച്ചു വായോ. എന്റെ വീട്ടിൽ ഞാനും ഉമ്മായും മാത്രമേ ഉള്ളൂ. ജോലിയുണ്ടോ? ജോലിയൊന്നുമില്ല കുഞ്ഞെ, ഇരിക്കുന്നു. ജോലി ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ മൊബൈലിലോട്ട് നല്ല കണക്ക് നോക്കുന്നില്ല കേട്ടോ, കണ്ണിന് വേദനയുണ്ട് എനിക്ക്. ഞാൻ പിന്നെ വിചാരിച്ച് കുറച്ചു നേരം ലൈവിൽ ഇരിക്കാന്ന് വിചാരിച്ച്. അടിച്ച് കമന്റ് ഇട്ട് വായോ. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഇറങ്ങിപ്പോയി. നമ്പർ തരുമോ? എന്തിനാ കുഞ്ഞേ എന്റെ നമ്പർ? എന്റെ നമ്പർ എന്തിനാ കുഞ്ഞേ? വിളിക്കാൻ ഇതിൽ മെസ്സേജ് ഇടു കുഞ്ഞേ. ഇങ്ങനെ പറഞ്ഞാൽ പോരെ എന്താണെങ്കിലും. ഞാൻ എന്റെ രോഗം കൊണ്ട് കിടക്കുവാ കുഞ്ഞേ. എല്ലായിടവും ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങുവാ, വിളിക്കാൻ സമയമില്ല. എന്തെങ്കിലും പറയണമെങ്കിൽ കുഞ്ഞിതിൽ പറഞ്ഞോ. 4 പേര് വാച്ചിങ്ങിലുണ്ട്. ഹായ് മുന്നാസേ. ഇന്നൊന്നും എന്റെ ലൈവിൽ സൗണ്ട് ഇല്ലായിരുന്നടോ മുന്നാ, സൗണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇട്ട് നോക്കാം സൗണ്ട് വന്നോന്നറിയാൻ വേണ്ടിയായിരുന്നു. ഫോണിന്റെ കംപ്ലൈന്റ് അല്ല, യൂട്യൂബ് സൗണ്ട് തരുന്നില്ല. എനിക്കറിയില്ല എന്താന്ന്. 2-3 വട്ടം ഇന്ന് കയറി ഇറങ്ങി ഞാൻ ഇട്ട് നോക്കി, എന്നിട്ടൊന്നും സൗണ്ട് വരുന്നില്ല. ഫുഡ് കഴിച്ചോ മുന്നാസൊക്കെ? ഫുഡ് കഴിച്ചോ എല്ലാവരും? വരുന്നവര് ലൈക്ക് അടിക്കാതിരിക്കല്ലേ, കമന്റ് ഇട്ട് വായോ. ലൈക്ക് ചെയ്തിത്താ. ഓക്കെ.
നല്ല കണക്ക് ഫോണിൽ നോക്കാം, സൗണ്ട് ഉണ്ട്. ആ, ഇപ്പോഴാടോ വന്ന, ഈ ലൈവിലാ വന്ന. രാവിലെ ചെയ്ത ലൈവിലും ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇട്ടിട്ടൊന്നും ലൈവിൽ സൗണ്ട് വരുന്നില്ല. അന്നേരം എന്നോടൊരു കൊച്ചു പറഞ്ഞാ ഞങ്ങൾക്കും ഒക്കെ ഉണ്ട് ഇതേ കണക്കാന്ന്, യൂട്യൂബ് സൗണ്ട് കട്ട് ചെയ്യുന്നതാണ്. വരുന്നവർ നമ്മളെ കളിയാക്കാൻ നിൽക്കും, നമ്മൾ പൊട്ടികളെ കണക്ക് ഇരിക്കുവാന്ന് പറഞ്ഞു. അല്ല, നമുക്കറിയാലോ എന്തുവാന്ന്. ഞാൻ ആഗ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഐഷ വന്ന് മെസ്സേജ് ഇട്ട് യൂട്യൂബ് സൗണ്ട് ഇല്ലാത്തയാന്ന്. എന്നിട്ടൊക്കെ എന്തുവാ? ഹായ് തന്നെ പോയി ജോസ് പ്രകാശേ, ഫുഡ് കഴിച്ചോ? മുന്നേ ഫുഡ് കഴിച്ചോടൂ. നാളെയും കൂടെ വണ്ടി യാത്രയുണ്ട്. ബസ് ലൈക്ക് വോട്ട് ചെയ്യാൻ പോണം. ഇല്ലെങ്കിൽ തരുമോ? എന്തോ പറയാനാ കുഞ്ഞെ. ഞാനിന്ന് വീട്ടിൽ ചോറൊന്നും വെച്ചില്ല. വെച്ചായിരുന്നെങ്കിൽ തരായിരുന്നു. 5 പേര് വാച്ചിങ്ങിലുണ്ട്. ഇത് വല്ലാത്തൊരു കഷ്ടമാണ്. ഭയങ്കര സൗണ്ട് വെട്ട കേട്ടോ. ഫുഡ് കഴിച്ചു ആണോ? ഞാൻ ഇപ്പം ഒരു കുറ്റി പുട്ട് പുഴുങ്ങിയിട്ട് ഞാൻ അരയടപ്പേ കഴിച്ചോളൂ. എനിക്ക് തിന്നാൻ തോന്നുന്നില്ല. രാത്രി പട്ടിണിയാണോ? ഇല്ല, ഞാനേ ഒരു പുട്ട് പുഴുങ്ങി അതിൽ നിന്ന് പകുതിയേ കഴിച്ചോളൂ. ഇവിടെ പകുതി ഇരിക്കുന്നു. എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. 7 പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരണേ. ഓ, 7 പേര് ഇരിപ്പുണ്ട് മേളിൽ. കുഞ്ഞുങ്ങളെ താഴെ വരിക. എല്ലാവരും ഫുഡ് കഴിച്ചോ കുഞ്ഞുങ്ങളെ? നിങ്ങൾ താഴെ ഇറങ്ങി വരിക. താഴോട്ട് വായൂ. കാരുണ്യവാരിധി സുബ്ഹാനീ രാജാ. ഗുളിക കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കം വരും. 8 പേരിരിപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായൂ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ഒന്ന്. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ വരണേ മക്കളെ എല്ലാവരും. മൂക്കടയ്ക്കുന്നു എന്റെ ഇടയ്ക്ക്.
എല്ലാവരും ഇറങ്ങി വാ കുഞ്ഞുങ്ങളെ, താഴെ വായോ. ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വാ മക്കളെ. ആരാണ്? നില എമ്മി ഹായ് കുഞ്ഞെ, ഹായ് കുഞ്ഞെ. മോളെ ലൈക്ക് അടിച്ച് വാ കുഞ്ഞേ. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ച് വരിക. നില നിലാവ് ഓക്കെ, അങ്ങനല്ലേ? നിലാവ് ഹായ് കുഞ്ഞെ, ലൈക്ക് അടിച്ച് വായോ. സുഖം ഇല്ല കുഞ്ഞേ, നീ കണ്ണിനകത്ത് നീര് വന്നായിരുന്നു കേട്ടോ. അത് ഹോസ്പിറ്റലിൽ കാണിച്ച് കണ്ണ് വൃത്തിയാക്കി ഇന്ന്. ഇപ്പം മരുന്നൊഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുവാ. മലയാളത്തിൽ മെസ്സേജ് ഇടണേ. കാർട്ടൂൺ മലയാളം ഹായ്. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പാടോ കുഞ്ഞേ. ലൈക്ക് ചെയ്തെന്ന് പറഞ്ഞ കുഞ്ഞേ, നീ എൻ്റെ പേര് മലയാളത്തിൽ ഇടാൻ പറഞ്ഞു ഞാൻ. ഒമ്പതാമത്തെ ലൈക്ക് അടിച്ചു. ഇബ്രാഹിം ഓക്കെ. കാർട്ടൂൺ ലൈക്ക് അടിക്കൂ കുഞ്ഞേ, ഒന്ന് ലൈക്ക് അടിച്ചു വാ. അതിന് മേളിൽ വന്ന ഷീന ഷീഫ ഷീഫ ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഷീഫ എന്നാണോ? ഷീബ ഓക്കെ, ലൈക്ക് അടിച്ചു വാ കുഞ്ഞുങ്ങളെ. ഷെമി ഷെമി ഒക്കെ ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിക്കുക. എന്നെ മറന്നു? ഇല്ല മറന്നില്ല. ഞാൻ ഇബ്രാഹിമൊക്കെ ആണോന്ന് ചോദിച്ചല്ലോ അക്കാ. ഞാൻ അങ്ങനെ മറക്കാനാ? ഞാൻ ചോദിച്ചില്ല. എനിക്ക് കണ്ണി മരുന്നൊഴിച്ചേക്കുന്നോണ്ടേ മെസ്സേജ് നോക്കാൻ വയ്യ, അതുകൊണ്ടാ പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ അങ്ങനെ മറന്നില്ല. ഇക്കായ ഇന്ന് കണ്ടതുമില്ല ലൈവില്. എനിക്ക് തലവേദന വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ച് ഇന്ന് കണ്ണ് വൃത്തിയാക്കിയായിരുന്നു. ഈ കണ്ണിൻ്റെ നാല് വശവും പഴുപ്പായി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പാടോ. മൊബൈലിലോട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഇറിറ്റേഷനുണ്ട്. എനിക്ക് ലൈക്ക് തായോ, എനിക്ക് ലൈക്ക് തായോയോ? എന്തിനാ കുഞ്ഞെ നിനക്ക് ലൈക്ക് തായോ? എനിക്ക് ലൈക്ക് തായോ? എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പോയോ. ഞാൻ ബിസിയായി പോയി, അതാണ് വരാൻ പറ്റാത്ത പോയത്. ഓക്കെ, ഞാൻ ഇന്ന് ലൈവിൽ അധികം ആരുടെയും കമന്റ് വായിക്കാൻ നിന്നില്ല, എനിക്ക് കണ്ണ് വയ്യാത്തത് കൊണ്ടേ. അതിനാണെങ്കിൽ സൗണ്ട് ഇല്ലായിരുന്നു. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു കുഞ്ഞെ, നീ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? സൗണ്ട് ഇല്ലായിരുന്നു ലൈവ് ഇട്ടിട്ട്. പൊട്ടരെ കണക്ക് ഇരുന്നേ ഇത് ഞാൻ. യൂട്യൂബ് മാമൻ ഇപ്പം ഒത്തിരി ചാനലുകാർക്ക് സൗണ്ട് കൊടുക്കുന്നില്ല. 2 ദിവസം കഴിയുമ്പോൾ ശരിയാവുമെന്നൊക്കെ ഒരു കൊച്ചു പറഞ്ഞു. ഇല്ല. നിന്റെ സ്ഥലം എവിടാണ് കുഞ്ഞേ നിലാവേ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, കമന്റ് ഇട്ട് വായോ. ഞാൻ കുറച്ചു നേരം ഇരിക്കത്തുള്ളൂ എനിക്ക്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞേ? ഈ നമ്മുടെ ഈ പിരുവത്തിന്റെ ഭാഗം മൊത്തം എനിക്ക് പഴുപ്പായി. ആന്റിബയോട്ടിക് എടുക്കാൻ ഭാവിച്ചിന്നോട്ട് ഉച്ച തൊട്ട് കഴിക്കാൻ എടുത്ത് ഞാൻ. ഇനി അതിന് റെഡിയായി വരണം. ഒരാഴ്ച കഴിയുമെന്ന് പറഞ്ഞു. എന്തായാലും 10 ഗുളിക തന്നിട്ടുണ്ട് ആന്റിബയോട്ടിക്, പിന്നെ വേദനയുടെ ഗുളിക, 3 സൈസ് കണ്ണി വീത്തുന്ന മരുന്ന്. ഞാൻ കൂടെ കൂടിയിട്ടുണ്ട്, എന്നെ കൂട്ടണേ, നാളെ കൂട്ടിയാൽ മതി. ഓക്കെ കുഞ്ഞെ, ഞാൻ നാളെ വരാം കുഞ്ഞിന്റെ അടുത്ത്. വരാതൊന്നും ഇരിക്കത്തില്ല കുഞ്ഞെ, ഞാൻ വരും. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കിന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ മിക്കവരുടെയും ലൈവിൽ കയറിയില്ല. അതുകൊണ്ട് ആരും എന്റെ ലൈവിൽ വരുന്നില്ല ഇപ്പോൾ. എനിക്ക് വയ്യാത്തതുകൊണ്ടായിരുന്നു. ഹായ് കാ മുഹമ്മദ് കാ, സുഖ, കുഴപ്പമില്ലാതെ പോന്ന്. ഒക്കെ ഫുഡ് കഴിച്ചോ? ഇൻഷാല്ല എല്ലാം മാറി റെഡിയാവും. അതെ, ഓക്കെ, നാളെ തരാം കുഞ്ഞെ. മുഹമ്മദ് ഇക്കാതായി ഈ കൊച്ചിനൊരു കൂട്ട് കൊടുക്കുക, നിലാവിനൊക്കെ ഒരു കൂട്ട് കൊടുക്കുക. കുഞ്ഞെ നിന്റെ പേരിപ്പോ ഓക്കെ പറഞ്ഞ കുഞ്ഞിന്റെ പേരൊന്ന് മലയാളത്തിൽ ഇടു കുഞ്ഞെ. ശിവന്റെ ഫോട്ടോ ഉള്ള ഈ കുഞ്ഞിനെ ഞാൻ കൂട്ടാക്കിയിട്ടുള്ളതാണല്ലോ. ഓക്കെ പറഞ്ഞു പോലെ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, എന്നെ കൂട്ടാക്കണേ. ഞാൻ കൂട്ടാക്കാം, നാളെ കൂട്ടാക്കാം. കുറവായില്ലേ? ഇല്ലിക്കാ, ഗുളിക കഴിക്കുന്നേ ഉള്ളു, വേദനയുണ്ട് എനിക്ക്. കൈലാസ് ഓക്കെ കുഞ്ഞെ, ഞാൻ നാളെ കൂട്ടാക്കാം കേട്ടാ. നാളെ ഈ സമയം കഴിഞ്ഞേ കൂട്ടാക്കാൻ പറ്റത്തുള്ളേ, അല്ലെങ്കിൽ ആരും ഇന്ന് എന്റെ ലൈവിൽ വന്ന് പറഞ്ഞ്, ലൈവിലല്ല ഒരു കമന്റ് ഇട്ടേക്കുന്നു, ആള് കൂട്ടാക്കിയത് എന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനൊന്നുമുള്ള കമന്റ് ഇടല്ലേ. സെറ്റ്, നൈസ്, സൂപ്പർ അങ്ങനൊന്നും ഇടരുത് കേട്ടോ. ആരും ഇടുന്നവരെന്തെങ്കിലും അടിപൊളിന്നോ അതിന് യോജിച്ച കമന്റ് ഇടുക. അത് യൂട്യൂബ് ആവുമ്പോൾ നമ്മൾ രണ്ട് കൂട്ടർക്കും ഇതായി പോവും.
അങ്ങനെ ചെയ്യാവുള്ളൂ. അത് മതി, അത് മതി. ഓക്കെ, ഞാൻ മറ്റന്നാൾ രാവിലെ തന്നേക്കാം, പേടിക്കണ്ട. ഞാൻ പോയി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലുകാരും വരത്തില്ല കുഞ്ഞെ. എല്ലാവരും എനിക്ക് കൂടുതലും വരുന്ന ഐഡിയയാണ്. ചാനലുകാർ രണ്ടോ മൂന്നോ പേര് വരും. ഞാനിപ്പോൾ ഒരു ലോഡ് പേർക്ക് ഞാൻ മെസ്സേജ് ഇട്ടിട്ട് വന്നേ, ലൈക്കും അടിച്ച്. ആരും വരത്തില്ല. ആയിക്കോട്ടെ, 3 പേര് വാച്ചിങ്ങിലുണ്ട്. ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിച്ചു വായോ. അയ്യോ, എല്ലാവരും താഴെ ഇറങ്ങി വായോ. അതിന്റെ ഇടയ്ക്കൊന്ന് ഗുളിക കഴിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു മൂക്കടപ്പും തുമ്മലും ഒക്കെ. ഇന്ന് എനിക്കും 8 സബ് മുങ്ങിപ്പോയി പെങ്ങളെ. ആണോ? ആദ്യമൊക്കെ ഈ ഓരോരുത്തർ വന്ന് നമ്മളെ കൂട്ടാക്കുമ്പോഴേ നമുക്ക് വേണ്ടാത്ത അവർ മോജിയൊക്കെ കമൻ്റ് ഇടും. അതൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അതാണ് 8ഉം 10ഉം ഒക്കെ പോയി. ഇന്നലെ എനിക്ക് 4 എണ്ണം പോയി. ഞാൻ അതിന് അവരോട് ഞാൻ അവർ റിപ്ലൈ കൊടുത്തു, നിങ്ങൾ ഇങ്ങനെയുള്ള കമൻ്റ് ഇട്ട് കൂട്ടാക്കല്ലേന്ന്. അത് സ്പാമായി പോവുകയാണ്. അത് നമ്മളെ കൂട്ടാക്കുമ്പോഴേ നമ്മൾ പറഞ്ഞാൽ മതി. അതിന്റെ ഇടയ്ക്ക് യൂട്യൂബ് സൗണ്ട് പോലും തരുന്നില്ല. ഈ സാധനം വല്ലാത്തൊരു കഷ്ടമാട്ടോ സത്യം. ഭയങ്കര വെട്ടം കണ്ണിനകത്ത് തന്നെ അടിക്കുന്നത്. ദിവസം 6ഉം 7ഉം 8ഉം ഒക്കെയാണ് തന്നത്. ആ, അങ്ങനെ പോകും. എനിക്ക് ഇന്നലെ പോയി 4 എണ്ണം. ഇനിയിപ്പം ഇന്ന് ഞാൻ നോക്കിയില്ല, നോക്കുമ്പോൾ അറിയാം. രാവിലെ തൊട്ടേ 86 നിൽക്കുന്നുണ്ട്. ഇനി നോക്കുമ്പോൾ അറിയാം കേട്ടോ. 3 പേര് വാച്ചിങ്ങിലിരിക്കുന്നു. കുഞ്ഞുങ്ങളെ ഒന്ന് ലൈക്ക് താഴെ വായോ. എനിക്ക് ഇന്നിപ്പോഴാ സൗണ്ട് കിട്ടിയത്. നിങ്ങളോടൊക്കെ പറയുകയാണ്. ചില സമയം ഞാൻ പൊട്ടിയായിട്ട് അഭിനയിക്കുന്നത് ലൈവ് ഞാൻ മൂത്താക്കി വെക്കുന്നതല്ല, യൂട്യൂബ് മാമൻ സൗണ്ട് തരാത്തയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ.
മൂന്ന് പേര് വാച്ചിങ്ങിലിരിക്കുന്നു. പിന്നെ വരാം പെങ്ങളെ. ഓക്കെ, ഞാൻ ഇച്ചിരി നേരം കൂടി ഇരിക്കൂക്ക, എന്നിട്ട് ഞാനങ്ങ് ഇറങ്ങും. എനിക്ക് ഉറക്കം വരുന്നു. ഇന്ന് ലൈക്കൊന്നും കിട്ടിയില്ലായിരുന്നു. ആരും ലൈക്കും തന്നില്ല, കമൻറ്റും തന്നില്ല, ഒന്നും തന്നില്ല. ഇപ്പോൾ കുറച്ച് പേരെങ്ങാണ്ട് വന്നു. എത്ര പേര് വന്നു? പിന്നെ വരാം പെങ്ങളെ. ഓക്കെ, പോയിക്കോ. രാവിലെ ജോലിയില്ല. ആ ആ, പോയിക്കോ പോയിക്കോ. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ, കമന്റ് ഇട്ട് വരണേ. കുറച്ച് കിടന്ന് ചൂടാ. ഇവിടെ കൊതുകുണ്ട്, ഭയങ്കര കൊതുകുണ്ട്, കൊതു. എല്ലാവരും വരണേ, താഴോട്ട് വായോ കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വാ എല്ലാവരും. ലൈക്ക് അടിച്ച് കമന്റ് വായോ. ഞാൻ ഇറങ്ങുമോ? എനിക്ക് ഉറക്കം വരുന്നു.